നിങ്ങളും അവരെ ഇഷ്ടപ്പെടേണമേ അങ്ങനെ മലക്കുകളും അവരെ ഇഷ്ടപ്പെടും ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിൽ എനിക്ക് ഒരാളെ ഇഷ്ടമല്ല നിങ്ങളും അയാളെ ഇഷ്ടപ്പെടരുത് മലക്കുകളോട് പറയും ഒരാളെ വെറുപ്പാൻ പേര് പറയും ആ മനുഷ്യനെ നിങ്ങളും വെറുക്കണം എന്ന മലക്കുകളോട് പറയും മഹാനായ പറയുന്ന മഹാനായി ഭൂമിയിലെ സത്യസന്ധരായ മനുഷ്യന്മാർ കറകളഞ്ഞീങ്ങൾ അവരുടെ കൽവിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ മനുഷ്യനോടൊരു വെറുപ്പ് അള്ളാഹു തോന്നിപ്പിച്ചു അയാൾ ഒന്നും ഒരു ഉപദ്രവം നിങ്ങളോട് ചെയ്തതിന്റെ പേരിലല്ല ആ മനുഷ്യൻ ഒന്നും നിങ്ങളോട് ചെയ്തിട്ടില്ല പക്ഷേ ആ മനുഷ്യൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നതിന്റെ പേരിൽ മുക്മിനീങ്ങളുടെ കൽവിന്റെ ഉള്ളിൽ അള്ളാഹു ഒരു വെറുപ്പിട്ട് കൊടുക്കുമെന്നാണ് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ഇന്നും മനുഷ്യന്റെ കർമ്മങ്ങൾ പലവിധമാണ് മഹാനായ അബു അയ്യൂബ് സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇറാഖുകാരനായ മഹാനായ പണ്ഡിതൻ സുഹാഹു സിത്തയുടെ ഇമാമിയങ്ങൾ മുഴുവനും ഹദീസിന്റെ സനദുകളിൽ കൊണ്ടുവരുന്ന മഹാൻ അബു അയ്യൂബ് സഖ്തിയാനി ിൽപ്പെട്ട മഹാനാണ് പക്ഷേ മഹാനായ മാലിക് അനസ് റളിയല്ലാഹു അൻഹു ആ ഹദീസുകൾ സ്വീകരിച്ചത് ഒരുപാട് കാലം കഴിഞ്ഞതിന്റെ ശേഷമാണ് രണ്ട് ഹജ്ജ് ചെയ്തു ആരാണി മഹാൻ എന്നറിയോ അദ്ദേഹത്തിന്റെ ഒരു കറാമത്ത് ഇമാം തങ്ങൾ ഇമാംബിതങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇറാഖിൽ നിന്ന് ഹജ്ജിന് വരുമ്പോ മരുഭൂമിയുടെ മധ്യത്തിൽ ആളുകളുടെ കയ്യിൽ വെള്ളമില്ലാതെ കുടിക്കാൻ ദാഹജലം കിട്ടാതെ ആളുകൾ മരിക്കാറായി നിൽക്കുന്ന നേരത്തെ അബു അയ്യൂബ് സഖ്തിയാന് പറഞ്ഞു ജനങ്ങളെ ഞാനൊരു കാര്യം ചെയ്തു തരാം പക്ഷെ ഞാൻ മരിക്കണവരെ പറയാൻ പാടില്ല പറ്റുമോ എന്ന് ചോദിച്ചു ഞങ്ങൾ പറയൂല ഞാൻ മരിക്കണവരെ പറയരുത് പറയൂല നിങ്ങക്ക് വെള്ളല്ലേ വേണ്ടത് ഒരു ഭാഗത്തേക്ക് അള്ളാഹുവേ ഞങ്ങൾക്ക് വെള്ളം തരണം പോയി നോക്കി എന്ന് ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു അരുവി പൊട്ടി ഒഴുകുകയാണ് ആ വെള്ളം കുടിച്ചു ആ ആളുകൾ മുഴുവൻ ഹജ്ജിന് പോകുന്ന യാത്രയിൽ അവരുടെ തോൽപാത്രങ്ങൾ മുഴുവൻ അവരെ നിറച്ചു വെച്ചു ഒരച്ചു മുമ്പേ പറഞ്ഞു ഞാൻ ഒരു കാര്യം ചെയ്തു തരാം പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് മരിക്കണവരെ പറയാൻ പാടില്ല ഇല്ലാത്ത കള്ള കറാമത്തുകൾ പ്രചരിപ്പിക്കുന്ന ഈ കാലത്ത് കണ്ടതിനും കേട്ടതിനും അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്ന ആളുകൾ മഹാന്മാരായ സജ്ജനങ്ങളുടെ പാത എന്താണ് എന്ന് ഒന്ന് ചെവി തുറന്ന് കേൾക്കണം പറയാൻ പാടില്ലെന്നാ പറഞ്ഞുകൊടുക്ക പറയരുത് ദുരഭിമാനമായി പോകും അഹങ്കാരം വന്ന് പോകും ഞാൻ മരിക്കണവരെ പറയരുത് അവര് പറഞ്ഞു ഞങ്ങൾ പറയൂല ദുആ പറഞ്ഞ പോലെ നബഅത് ഐൻ ഒരു ഒഴുകുകയാണ് ആ മഹാനാണ് അബൂ അയ്യൂബ് സഖ്തിയാനി അൽ ഇറാഖി റഹ്മത്തുള്ളാഹി അലൈഹി മാലിക് തങ്ങളോട് ചോദിച്ചു മാലിക് ഇമാമേ ഈ മഹാന്റെ ഹദീസ് നിങ്ങൾ എന്താ സ്വീകരിക്കാത്തത് നിങ്ങൾ എന്താ അദ്ദേഹത്തിന്റെ ഹദീസ് ഉദ്ധരിക്കാത്തത് ലാ അറ അലൈഹി

ലോകത്തെ ആദ്യത്തെ ഹദീസ് ഗ്രന്ഥം എന്ന് പറയാവുന്ന കിതാബുൽ രേഖപ്പെടുത്തിയ മഹാൻ ഇമാം നൂറോളം സ്വഹാബിമാരെ കണ്ട താബിഈ മഹാനായ മാലിക് ഇബ്നു റളിയല്ലാഹു അൻഹു ഈ അയ്യൂബ് സഖ്തിയാനി തങ്ങളുടെ ഹദീസ് സ്വീകരിക്കുന്നത് മൂന്നാമത്തെ തവണ വന്നു ആ മഹാൻ മഹാനിരിക്കുന്നത് ഇമാം മാലിക് കണ്ടു റഹ്മതുല്ലാഹി തആല അലൈഹി വറദിയല്ലാഹു അൻഹു മാലിക് ഇമാം ഖാനാണ് മാലിക് ഇമാം ആ മഹാന്റെ ഹദീസ് രേഖപ്പെടുത്താൻ കാരണമായ സംഭവം ഇതാണ് സംസം എന്നെ എരികെ തിരിക്കുമ്പോൾ കുല്ലമ സുകിറ റസൂലുള്ളാഹി ബക അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ പേര് പറയുമ്പോഴേക്കും പൊട്ടിക്കരയും പേര് പറയുമ്പോഴേക്കും പൊട്ടിക്കരയും മാലിക് ഇമാം ുംങ്ങൾ അവരെ സമാധാനിപ്പിച്ച് ആശ്വസിപ്പിക്കുന്നവരെ അങ്ങനെ ഒരു ഹബീബായി നിധങ്ങളോടുള്ള ഒരു ഹിബ് കണ്ടതിൽ പിന്നെയാണ് ഇമാം മാലിക് എന്നവർ ആ മഹാന്റെ ഹദീഫ് സ്വീകരിക്കാൻ തുടങ്ങിയത് മൂന്നാമത്തെ ഹജ്ജ് ഇമാം അബു അയ്യൂബ് സഹ്തയാനെ ചെയ്തതിന്റെ ശേഷമാണ് ആ മഹാന്റെ ഹദീത്ത് സ്വീകരിക്കാൻ തുടങ്ങുന്നത് മഹാൻ മോശമായത് കൊണ്ടല്ല ഇമാം മാലിക് എന്നവരുടെ ഷർപ്പ് മഹാനവറുകളുടെ ക്രൈറ്റീരിയൻ ഇച്ചിരി കൂടുതലാണ് ഇപ്പുറത്ത് മറ്റൊരു ആലിമിനെ ശുദ്ധ പരിചയപ്പെടുത്തുന്നുണ്ട് അയാളുടെ പോലെയാണ് എന്ന വിശുദ്ധമായ ഖുർആൻ ഖുർആൻകളിൽ മുസാനിബി അലിസ്വലാത്ത വസ്ലാമിന്റെ കാലത്ത് ഈജിപ്തിൽ നിന്ന് മരുന്ന് മരുന്ന് ഫലസ്തീനിലേക്ക് ഒരു സൈന്യം പുറപ്പെടുമ്പോ ഫലസ്തീനികളായ ആളുകൾ ആ നാട്ടിലെ പണ്ഡിതനായിരുന്നൂർമ്മയുണ്ടാകും ആ സൈന്യം ഒന്ന് നശിച്ചു കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണേ ഞങ്ങൾക്ക് വേണ്ടി ബൽ പറഞ്ഞു അള്ളാന്റെ നബിക്കെതിരെ ആരൊക്കെ എന്റെ തന്നെ അള്ളാഹു സ്വീകരിക്കില്ലല്ലോ ഫലസ്തീനിലെ ജബ്ബാരികളായ ആളുകൾ അഹങ്കാരികൾ പറഞ്ഞു നിങ്ങൾ അഹം പറഞ്ഞത് വരയ്ക്കാൻ പറ്റൂലെതിരെ സൈന്യമാ വരുന്നത് പക്ഷെ ഈജിപ്തുകാരാ വരുന്നത് ഫലസ്തീനിലേക്ക് ഫാ ചെയ്യാൻ വേണ്ടി വരികയാണ് വരയ്ക്കാൻ പറ്റില്ല എന്ന് പറയുക ജനങ്ങൾ പിന്നാലെ കൂടി ആ മുഷാവറ കഴിഞ്ഞ് രാവിലെ ആളുകൾ ചോദിച്ചു എന്താ അള്ളാഹു പറഞ്ഞത് എന്നാണ് അള്ളാഹു പറഞ്ഞത് പറഞ്ഞു നാളെയും കൂടെ നോക്കി രണ്ടാം നാളിൽ എന്താണ് ഇൽഹാം കിട്ടിയത് അവർക്കെതിരെ ദ്വാരക്കാൻ പാടില്ല മൂന്നാം ദിവസം ആൾക്കാർ വിട്ടില്ല നാലാം ദിവസം കൂടെ ഒന്ന് നോക്കി അപ്പൊ അന്നൊന്നും കണ്ടിട്ടില്ല ഇന്നലെ എന്തെങ്കിലും കണ്ടോ ഇല്ല ഇന്നലെ ഒന്നും കണ്ടിട്ടില്ല ഒന്നും കണ്ടില്ലെങ്കിൽ അതിനർത്ഥം കൊഴപ്പില്ല എന്നല്ലേ അതുകൊണ്ട് ദ്വാരക്കെന്ന് പറഞ്ഞു ഞങ്ങളൊക്കെ പറയാൻ പറഞ്ഞു സൈന്യത്തെ എന്ന് ഞങ്ങളുടെ സൈന്യത്തെ നശിപ്പിക്കണേ നശിപ്പിക്കണേന്ന പറഞ്ഞു പോണത് നമ്മളെ നശിപ്പിക്കണം പോണ നമ്മളെബിയുടെ സൈന്യത്തെ എന്ന് പറഞ്ഞിട്ട് ഇയാൾ എന്താ ഇങ്ങനെ ഞാൻ പറഞ്ഞു എന്റെ നാവിന് അള്ളാഹു കൂട്ടിട്ടിരിക്കുകയാണ് എനിക്ക് പറയാൻ പറ്റണില്ല

നാവ് ിട്ടാട്ടി നടക്കുന്ന നായെ പോലെയാണ് ഇയാൾ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു മഹാന്മാരായി മഹസീരിയങ്ങൾ ഇമാം തൊപരിതങ്ങൾ അടക്കമുള്ള ആളുകൾ ഈ ചരിത്രങ്ങളുടെ തഫ്സീറുകളിൽ വളരെ വിശദമായി വ്യാഖ്യാനിച്ചു അവര് പറഞ്ഞു ഞങ്ങൾ നശിപ്പിക്കപ്പെടാൻ പോവുകയാണല്ലോ രക്ഷ വേണം രക്ഷ വേണം എന്തെങ്കിലും ഒരു പോം വഴി അദ്ദേഹം പറഞ്ഞു ഇനി ഒരൊറ്റ വഴിയുള്ളൂ മുസനബിയുടെ ആ സൈന്യം നമ്മുടെ നാടുകളിലേക്ക് എത്തി അവരെങ്ങാനും അവരുടെ കളയും അതുകൊണ്ട് നിങ്ങൾ ഈ സൈന്യം നിങ്ങളുടെ പെൺകുട്ടികളെ മുഴുവനും അണീച്ചു നിർത്തണം നിർത്തണം ആ പെൺകുട്ടികൾക്ക് കൈകളിൽ ഭക്ഷണം കൊടുക്കുക സൈന്യം ഈജിപ്തിൽ നിന്ന് കടന്നു വരുമ്പോ അവരെ മാസങ്ങളായി ഭാര്യമാരെ കാണാതെയാ വരുന്നത് സുന്ദരിമാരായ ഫലസ്തീനി പെൺകുട്ടികളെ നിങ്ങൾ അവരുടെ ഇടയിലേക്ക് പറഞ്ഞേക്കുക അവർ ഒരു സമൂഹമങ്ങാനും ആ സമൂഹത്തിന്റെ മേൽ അള്ളാഹുവിന്റെ അകാ അതുകൊണ്ട് ഇതാണ് പോംവഴി എന്നൊരു കുറുക്കി വിദ്യ പറഞ്ഞു കൊടുത്തു ആയിരക്കണക്കിന് ഫലസ്തീനി പെൺകുട്ടികൾ ഭക്ഷണപ്പൊതികളുമായി കടന്നു വന്നപ്പോൾ അവർക്കിടയിലേക്ക് വൈകാരികമായി ചിന്തകളുണ്ടായി സൈന്യത്തിലെ മുഴുവൻ ആളുകളും മുസാനബി അലിസ്സലാമിന് വലിയൊരു ഫതഹന് പോയ ആളുകൾ

ഇതുപോലെയുള്ള പ്രവർത്തനം ചെയ്യുന്നവരെ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് മാതൃകാപരമായ ശിക്ഷ കൊടുത്ത് കുന്തമുനകളിൽ സൈന്യ നേതാവിനെയും വിഭജിക്കാൻ വന്ന പെണ്ണിനെയും കുന്തമുനയിൽ പിടിച്ചു നിർത്തി അങ്ങാടികളിലൂടെ കടുത്ത താക്കീത് ചെയ്ത് സമൂഹത്തിൽ നന്മ പറയുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടാവൽ നിർബന്ധമാണ് അത്തരം പണ്ഡിതന്മാരെ വാർത്തെടുത്തില്ലെങ്കിൽ സമുദായം മുഴുവൻ കുറ്റക്കാരാണ് ആ ഒരു നന്മ സൈന്യാധിപൻ ചെയ്തു അതിൽ പിന്നെ അള്ളാഹു വിജയം കൊടുത്തു പക്ഷെ ഈ പണ്ഡിതൻ പണ്ഡിതനെപ്പോഴെങ്കിലും ഞാനൊന്ന് മാപ്പിരക്കട്ടെ ഞാനൊന്ന് അയാൾക്ക് തോന്നിയില്ല പോം വഴി പറഞ്ഞു കൊടുത്തു പൈശാചികമായ അതും ഒരു പണ്ഡിതനായിരുന്നു അയ്യൂബ് സഖ്തിയാനി എന്ന മരുഭൂമിയുടെ നടുവിൽ ഞാൻ പ്രാർത്ഥിക്കാം നിങ്ങൾ ആരോടും പറയരുത് എന്റെ മരണം വരെ ആ ലോകം ഈ ചരിത്രം അറിയുന്നത് ഹബീബിനെ പറയുമ്പോഴേക്കും അയ്യൂബ് സഖ്തിയാനി റഹ്മത്തുള്ളാഹി ഇപ്പുറത്തെ പൊട്ടിക്കരയുമായിരുന്നെ പോലെയാണ് ഇയാളുടെ ഉദാഹരണം എന്ന് ഖുർആാൻ പറഞ്ഞപ്പോൾ നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞുപോയ വലിയ കറാമത്തുകൾ കാണിച്ചു തുടങ്ങിയിരുന്ന ആളാണ് പക്ഷേ കൂടെ കൂടുകയും ദുന്യാവിന്റെ ആർഭാടങ്ങൾക്ക് പിന്നാലെ പോവുകയും ചെയ്തതിന്റെ പേരിൽ പണ്ഡിത ലോകത്തും ഇങ്ങനെ രണ്ട് വൈവിധ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും സാധാരണക്കാരിൽ കാണാൻ കഴിയും പ്രായം ചെന്നവരിൽ കാണാൻ കഴിയും ചെറുപ്പക്കാരിൽ കാണാൻ കഴിയും വിവിധ വഴികളിലേക്ക് സൂചിപ്പിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹു സത്യം ചെയ്ത വസ്തുതകളെ ഒന്ന് നോക്കൂ എല്ലാം മൂടിക്കളയുന്ന വിധം എല്ലാം മറച്ചു പിടിക്കുന്ന വിധം ഇരുളിനെ സംവിധാനിച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം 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 രാത്രിയെ തന്നെയാണ് സത്യം സത്യം ഇതായുഷ രാത്രി വരുമ്പോഴേക്കും ഭൂമിക്ക് മുകളിലുള്ളതിനും മുഴുവനും അത് മറയായി വീഴുന്നു നേരം വെളുത്ത ഇതാണോ ചിത്രം ഈ രാത്രി കാണുന്ന പോലെ അല്ലല്ലോ അവിടത്തെ മരങ്ങളും പറമ്പും കൂടെ നമ്മൾ കാണുന്നില്ലേ കാണുന്നുണ്ടോ ഇല്ല ഇല്ല യകുഷ മൂടിയിരിക്കുകയാണ് ഇരുട്ടുകൊണ്ടൊന്ന ഭാഗം മൂടി വെച്ചിരിക്കുകയാണ് والنهار تجلى പകലിനെ തന്നെയാണ് സത്യം ആ പകൽ എല്ലാം കൊണ്ടുവരുന്നു എല്ലാം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു ആ ഒരു പകലിനെ തന്നെയാണ് സത്യം തിനെ തന്നെയാണ് സത്യം ഉമ്മയുടെ ഉദരത്തിലൂടെ ജന്മമെടുക്കുന്ന കുഞ്ഞ് ആണോ പെണ്ണോ ആയിട്ട് അള്ളാഹു പടക്കുമ്പോൾ ഒരു ആണിന്റെ സ്വഭാവം ആണിലും ഒരു പെണ്ണിന്റേത് പെണ്ണിലും ഇങ്ങനെ ഒരു സംവിധാനം അള്ളാഹുവിന്റെ കുതിർത്തുകൊണ്ടല്ലാതെ മനുഷ്യർക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണും നൽകുന്ന ദൃഷ്ടാന്തമാണ് പെൺകുട്ടികൾ റഹ്മത്താണ് മൻ സലാസു ബനാതിൻ ഫസ്വബറ അലാ വദറ ജന്നത റഹ്മതിഹി മൂന്ന് പെൺകുട്ടികളുള്ള ആരെങ്കിലും വളർത്താനുള്ള കഷ്ടപ്പാടുകൾ സഹിക്കുകയും ആ പെൺകുട്ടികൾ കാരണം ഉണ്ടാകുന്ന സന്തോഷത്തിലും സന്താപത്തിലും കൂടെ നിന്ന് വളർത്തുന്ന ഒരു ആ മക്കളോട് ചെയ്യുന്ന കരുണകാരണം അള്ളാഹു മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞപ്പോ ഒരു സുഹാബി ചോദിച്ചു രണ്ട് രണ്ട് പെൺകുട്ടികളുള്ളവർ രണ്ട് പെൺകുട്ടികൾ ഉള്ളവർ ചോദിച്ചു രണ്ട് പെൺകുട്ടികളാണെങ്കിലോ മൂന്നാൾക്ക് മാത്രമാണോ ആ ശ്രേഷ്ഠതയുള്ളത് രണ്ടാളുകളാണെങ്കിലോ രണ്ടാളുകളാണെങ്കിലും ആ പ്രതിഫലമുണ്ട് അന്നേരം വേറെ ഒരാള് ചോദിക്കുന്നു ഒരു പെൺകുട്ടി ഉണ്ട് ആ പെൺകുട്ടിയെ ശരിയായ വണ്ണം വളർത്തിയാൽ അവർ കാരണം ഉണ്ടോ നിന്ന് ചോദിച്ചപ്പോ അതെ ഒരു കുഞ്ഞാണെങ്കിലും അവർക്ക് മഹാനായ പതിഫലമുണ്ടെന്ന് മഹാനായി ആണ് ആ രണ്ട് ജെൻഡറും സൃഷ്ടിക്കുന്ന അള്ളാഹുവിന്റെ കഴിവിനെ കുറിച്ച് ആലോചിക്കാൻ നമ്മ പറയുന്നു ഹബീബായ സലാം വന്നു അദ്ദേഹം പണ്ഡിതനാണ് ഹബീബായ നബിയുടെ വന്നു മദീനയിൽ ഹബീബ് വന്നപ്പോ എന്നിട്ട് നബിയോട് ചോദിക്കുന്നു ഞാൻ അങ്ങയോട് മൂന്ന് ചോദ്യം ചോദിക്കാൻ പോകുന്നു ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു പ്രവാചകനല്ലാതെ നൽകാൻ സാധ്യമല്ല മൂന്ന് ചോദ്യം ചോദിക്കുന്നു നബിയെ ആ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം ശരിയായ ഉത്തരം ഒരു പ്രവാചകനല്ലാതെ മറ്റൊരാൾക്ക് നൽകാൻ കഴിയില്ല ഒരു നബിക്കല്ലാതെ ഉത്തരം പറയാൻ കഴിയാത്ത മൂന്ന് ചോദ്യങ്ങളെന്ന് അബ്ദുല്ലാഹിബിൻ പിന്നീട് മുസ്ലിമായി തങ്ങൾ പറഞ്ഞു സൽ നീ ചോദിച്ചോളൂ ചോദിച്ചോളൂ സലാമേ മഹാനായ അബ്ദുല്ലാഹുബിൻ സലാം എന്നവർ അഷ്റഫുൽ അലൈഹി തങ്ങളോട് ചോദിക്കുന്നു ബി ബി ഔവലി ഔവലി വ അഹ്ലുൽ നബിയേ നബിയേ അല്ലാഹുവിൻ്റെ റസൂലേ മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാൻ വരികയാണ് അതിൽ മൂന്നാമ ഒരു ചോദ്യം ബി ഔവലി ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ വലിയ അടയാളങ്ങളിൽ ഏറ്റവും മരികത്തേക്ക് വരുന്ന അടയാളങ്ങളിൽ ആദ്യത്തെ അടയാളം എന്തായിരിക്കും രണ്ടാമത്തേത് സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് കടന്നാൽ അവരാദ്യമായി ഭക്ഷിക്കുന്ന ഭക്ഷണം എന്തായിരിക്കും നബിയേ സ്വർഗവാസികൾ തിന്നുന്ന ആദ്യ ഭക്ഷണം ഒരു സ്റ്റാർട്ടർ ഉണ്ടാവില്ലേ ഒരു അപർടൈസർ ഉണ്ടാവില്ലേ ഒരു വെൽക്കം ഡ്രിങ്ക് ഉണ്ടാവില്ലേ എന്താണ് സ്വർഗവാസികൾ ആദ്യം കഴിക്കുന്നത് എന്താണ് കുഞ്ഞുങ്ങൾ അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും രൂപസാദൃശ്യവും സ്വഭാവ ഗുണങ്ങളും കാണിക്കുന്നത് ഒരു കുഞ്ഞ് ആണാകുന്നതും പെണ്ണാകുന്നതും എങ്ങനെയാണ് ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിൽ ഹബീബായ റസൂറു തങ്ങളോട് ചോദിക്കപ്പെടുകയാണ് പണ്ഡിതൻ വേദഗ്രന്ഥം പഠിച്ചതിന്റെ പേരിൽ പറഞ്ഞു ഒരു പ്രവാചകനല്ലാതെ അള്ളാഹു നൽകുന്ന കൊണ്ടല്ലാതെ ഇതിന് ഉത്തരം പറയാൻ കഴിയില്ലാഹി മറുപടി കൊടുക്കുകയാണ് ഇപ്പോൾ എനിക്കതിന്റെ ഉത്തരം വന്ന് പറഞ്ഞു തന്നു അത് പറഞ്ഞപ്പോൾ മലക്കുകളിൽ ഏറ്റവും വെറുക്കുന്ന മലക്ക് ജൂതന്മാർക്ക് ഇഷ്ടമല്ല എന്ന് നബിയെ അങ്ങേക്കറിയില്ലേ قل من كان عدوا لجبريل فإنه نزله على قلبك على قلبك بإذن الله مصدقا لما بين يديه وهدى وبشرى للمؤمنين. أرنجلم جبريل عليه السلام من إدران

ഹബീബായ അങ്ങയുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ ജിബിരി തന്നെയാണ് ജൂതന്മാർക്ക് ജിബിരിയിൽ തങ്ങളോട് വെറുപ്പുണ്ടായതിൽ പിന്നെ അള്ളാഹു ആ ഒരു വിഷയത്തെ തിരുത്താൻ ഇറക്കിയ ആയത്താണ് സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തുകൾ ഏതായിരുന്നാലും അള്ളാഹുന്റെ റസൂല് മറുപടി കൊടുക്കാൻ പോകുന്ന സലാമേ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾ ആ മഹാനായ എനിക്ക് മറുപടി തന്നു ഈ പറയുന്ന ഇമാം തങ്ങൾ ിൽ കൊണ്ടുവന്നതാണ് ഹബീബായ മറുപടി പറയുന്നു ഹി ഞങ്ങൾ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ ഏറ്റവും ഏറ്റവും ആദ്യം സംഭവിക്കുന്ന വലിയ അടയാളങ്ങളുടെ ഭാഗമായി വരുന്നത് എന്താണ് എന്നാണ് ചോദ്യം അതിന് നിബിധങ്ങൾ മറുപടി പറയുന്നു കിഴക്കൻ രാജ്യത്ത് നിന്ന് ഒരു തീ പുറപ്പെടലാണ് ആ തീയിൻ്റെ വരവ് കാരണം അതിന്റെ മുമ്പുള്ള രാജ്യക്കാരെല്ലാം പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഓടുകയും ഓടുകയും ഫലസ്തീനിലേക്ക് അഭയം പ്രാപിക്കുന്നവരെ അവർ ഓടും അങ്ങനെ പറയാറുണ്ട് യമനിന്റെ ഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീ ആളുകളെ ആ തീ മഷറയുടെ ഭൂമിയിലേക്ക് തെളിച്ചു കൊണ്ടുപോകും അത്രേ അതാണ് മറുപടി കൊടുത്തു ഇതൊരു പ്രവാചകനല്ലാതെ പറയാൻ കഴിയില്ല അടുത്ത ചോദ്യം എന്താണ് തിന്നുന്ന ഏറ്റവും ആദ്യത്തെ ഭക്ഷണം ഏതാണ് എത്താൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ ഏതാണ് ഭക്ഷണം വെറുതെ ആലോചിച്ചു നോക്കി ആർക്കെങ്കിലും ഉത്തരം കിട്ടുന്നുണ്ടോ എന്താത്തരം അറിയുന്നുണ്ടോ ഏ എന്താണ് പറഞ്ഞു രണ്ടത്താണ് ഇല്ല ഹാരിസ് ആണ് അബുദാബിയിലാണ് ആദ്യം സ്വർഗവാസികൾ തിന്നുന്നത് ഒരു മത്സ്യത്തിന്റെ ലിവറിന്റെ മീതയുള്ള ഒരു സോഫ്റ്റ് ഇറച്ചിയുണ്ട് അത്രേ